നമസ്കാരം. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള മൂന്ന് സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ഗ്രോ. ഗ്രോ നൂറ്റി അൻപത്താറ് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച വളരെ വലിയ വോളറ്റിലിറ്റിയിലൂടെ കടന്നുപോയ സ്റ്റോക്കാണ് ഗ്രോ. നൂറ്റി അറുപതിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്ക് ഉയരുകയും പിന്നീട് നൂറ്റി അറുപതിനടുത്ത് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. തൊണ്ണൂറ്റിയേഴായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അൻപത്തൊന്ന്. ഗ്രോയുടെ ക്വാർട്ടർലി റിസൾട്ട് വെള്ളിയാഴ്ച മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് പന്ത്രണ്ട് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് നാനൂറ്റി ഇരുപത് കോടിയിൽ നിന്നും നാനൂറ്റി എഴുപത്തൊന്ന് കോടിയിലേക്ക് എത്തിയപ്പോൾ കൺസോളിഡേറ്റഡ് റവന്യൂ ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി പതിനെട്ട് കോടിയിലേക്കെത്തി. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് എക്സ്പെൻസ് ഇരുപത്തിയേഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഇടിഞ്ഞിട്ടും പ്രോഫിറ്റ് പന്ത്രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞതാണ് പ്രോഫിറ്റ് പന്ത്രണ്ട് ശതമാനത്തോളം ഉയർന്നതിന് പിന്നിലെ പ്രധാന കാരണം. അതേസമയം റവന്യൂ, അതായത് റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഇടിഞ്ഞത് ഒരു പ്രധാന കൺസേണുമാണ്. മറ്റ് ഡേറ്റകൾ പരിശോധിച്ചാൽ ആക്റ്റീവ് യൂസേഴ്സിന്റെ എണ്ണം ക്വാർട്ടർ ടു ക്വാർട്ടറിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് യൂസേഴ്സിന്റെ എണ്ണം മുപ്പത്താറ് ശതമാനം ഉയരുകയും സ്റ്റോക്ക് യൂസേഴ്സിന്റെ എണ്ണം മുപ്പത്തേഴ് ശതമാനത്തോളം ഇടിയുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് സെഗ്മെൻറ്റിൽ നിന്നും റവന്യൂവിൽ നാല് ശതമാനം വർധനവുണ്ടായപ്പോൾ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൽ വഴിയുള്ള റവന്യൂ പത്ത് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ഏറെക്കുറെ മിക്സഡ് പെർഫോമൻസ് ആണ് സ്റ്റോക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ മാർക്കറ്റിംഗ് എക്സ്പെൻസ് ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ഗ്രോ എന്ന സ്റ്റോക്ക് ഉയർന്ന വോളറ്റൈലിറ്റിയിലൂടെ കടന്നുപോകുന്ന സ്റ്റോക്ക് ആയതുകൊണ്ട് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും ഒരു വോളറ്റൈൽ സെഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റോക്ക് സ്റ്റേബിലൈസ് സ്റ്റോക്ക് വോളറ്റൈലിറ്റിക്ക് ശേഷം ഒന്ന് സ്റ്റെബിലൈസ് ആയതിനു ശേഷം മാത്രം ഫ്രഷ് പൊസിഷനെക്കുറിച്ച് ആലോചിക്കുക. അതേസമയം ഹയർ സൈഡിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തവരും സ്റ്റോക്ക് ഒന്ന് സെറ്റിൽ ആയതിനു ശേഷം മാത്രം ആവറേജ് ചെയ്യാൻ ശ്രമിക്കുക. I P O ലെവലിൽ സ്റ്റോക്കിൽ പൊസ സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തവർക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങിനെ കുറിച്ച് ആലോചിക്കാവുന്നതുമാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് കോട്ടക് മഹീന്ദ്ര ബാങ്കാണ്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് രണ്ടായിരത്തി എൺപത്തി ആറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. നാല് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനി. വാല്യൂഷൻ ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് നാലും ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി മുന്നൂറ്റിയൊന്നും. Kotak Mahindra Bank one is to five എന്ന റേഷ്യോയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചതുകൊണ്ടാണ് സ്റ്റോക്ക് നാളെ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുക. ആൾറെഡി നവംബർ പതിനാലാം തീയതി കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് അനൗൺസ് ചെയ്തിരുന്നു. കോട്ടക് മഹീന്ദ്ര ബാങ്ക് വിജയകരമായി നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചത്. മുൻനിര പ്രൈവറ്റ് സെക്ടറിലെ പ്രൈവറ്റ് പ്രൈവറ്റ് ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം സ്റ്റോക്ക് സ്പ്ലിറ്റിലൂടെ കടന്നുപോയിട്ടുണ്ട്. റീസെന്റ്ലി രണ്ടായിരത്തി പത്തൊമ്പതിൽ എച്ച് ഡി എഫ് സി ബാങ്കും രണ്ടായിരത്തി പതിനാലിൽ I C I C ബാങ്കും സ്റ്റോക്ക് സ്പ്ലിറ്റ് നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തിലായിരുന്നു കോട്ടക് മഹീന്ദ്ര ബാങ്ക് അവസാനമായി സ്റ്റോക്ക് സ്പ്ലിറ്റ് നൽകിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വൺ is to one എന്ന റേഷ്യോയിൽ കമ്പനി ബോണസും നൽകി. കോട്ടക് മഹീന്ദ്ര ബാങ്ക് ബാങ്ക് നിഫ്റ്റി എന്ന ഇൻഡെക്സിനെ മാച്ച് ഇൻഡെക്സുമായി മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് പതിനേഴ് ശതമാനത്തോളം റിട്ടേൺ നൽകി. H D F C bank ഏഴ് ശതമാനത്തോളം റിട്ടേണും H D F C bank പതിമൂന്ന് ശതമാനത്തോളം റിട്ടേണും I C I C bank year till ഡേറ്റിൽ ഏഴ് ശതമാനത്തിനടുത്ത് റിട്ടേണുമാണ് നൽകിയത്. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ്, കമ്പനിയുടെ സ്റ്റാൻഡ് ലോൺ പ്രോഫിറ്റ് രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയിലേക്ക് എത്തിയിരുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാല് ശതമാനം വർദ്ധിച്ച് ഏഴായിരം കോടിയിൽ നിന്നും ഏഴായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടിയിലേക്കും എത്തി. കോട്ടക് മഹീന്ദ്ര ബാങ്ക് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന റേഞ്ചുകൾക്കിടയിലുള്ള മൂവ്മെൻറ്റാണ് നടത്തുന്നത്. അതുകൊണ്ട് കോട്ടക് മഹീന്ദ്ര ബാങ്കിനെയും തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. മൂന്നാമത്തേത് ആർ വി എൻ എൽ ആണ്. മുന്നൂറ്റി പതിനാല് രൂപ സ്റ്റോക്കിന്റെ വില. ഈ വർഷം അണ്ടർ പെർഫോം ചെയ്ത ഒരു സ്റ്റോക്കാണ് R V N L. Year till ഡേറ്റിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ നൽകുകയും കഴിഞ്ഞ ആറ് മാസമായി സിഗ്നിഫിക്കൻറ്റ് മൂവ്മെൻറ്റ് ഒന്നും കാണാത്തതുമായ സ്റ്റോക്കാണ് R V N L. R V N L എന്ന കമ്പനിക്ക് ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഈ ഓർഡറിന്റെ പശ്ചാത്തലത്തിലായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുക. അതേസമയം തിങ്കളാഴ്ചയും വലിയ മൂവ്മെൻ്റ് ഒന്നും ആർ വി എൻ എൽ എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യവുമില്ല. കമ്പനിയുടെ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ്, തുടർച്ചയായി കമ്പനിക്ക് ഓർഡർ ലഭിക്കുന്നതാണ്. നൂറ്റി എൺപത് കോടി രൂപയുടെ ഓർഡർ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ കൺസ്ട്രക്ഷനിൽ നിന്നും ആർ വി എൻ എൽ എന്ന കമ്പനിക്ക് ലഭിച്ചു. Two into twenty five K V traction system design, supply, erection, testing, കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട ഓർഡറാണ് ആർ വി എൻ എൽ എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കുക. ഇയർ ടിൽ ഡേറ്റിൽ ഇരുപത്തഞ്ച് ശതമാനം നെഗറ്റീവ് റിട്ടേണും കഴിഞ്ഞ ഒരു മാസം അഞ്ച് ശതമാനം നെഗറ്റീവ് റിട്ടേണും നൽകിയ സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ അവിടെ നമ്മൾക്ക് ഒരു നെഗറ്റ് ഒരു ട്രെൻഡ് ലൈൻ ട്രെൻഡ് ലൈൻ അത് സ്റ്റോക്കിൽ ഒരു ബിയറിഷ് പാറ്റേണും ട്രെൻഡ് ലൈനിനെ ഫോളോ ചെയ്ത് ഡൗൺ സൈഡിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ട്രെൻഡും കാണാൻ സാധിക്കും. അതുകൊണ്ട് ആർ വി എൻ എൽ എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.